സ്ഥിരമായിട്ട് കേൾക്കുന്ന ചോദ്യമാണ് ജോലിയായില്ലേ ജോലിയായില്ലേ. മനസ്സ് മടുത്തവരുണ്ട്. എന്നിട്ടും അവർ വന്ന് ഇതൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് കടന്ന് ഈ ഒരു കടമ്പ കടന്നു പോകുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. മിക്കവാറും പേരും ഒരു കുട്ടിയായിട്ടാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണ് വീട്ടിലെ പ്രാരാബ്ദം തുടങ്ങുന്നത്. ആ സമയത്താണ് പി എസ് സിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഒരു ജോലി വേണം, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം എന്ന് ചിന്തിക്കുന്നത് മിക്കവാറും പേരും ആ സമയത്താണ്. എൻ്റെ പേര് നിധിഷ. ഓഗസ്റ്റ് ഒന്നിന് നിലവിൽ വന്ന ക്ലർക്ക് റാങ്ക് ലിസ്റ്റില് കൊല്ലം ജില്ലയിലെ ഒന്നാം റാങ്ക് നേടിയതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. ഇതുകൂടാതെ തൃശ്ശൂർ ജില്ലയിലെ വി എഫ് എ റാങ്ക് ലിസ്റ്റിലെ ഒന്നാം റാങ്കും തൃശ്ശൂർ ജില്ലയിലെ എ എസ് എം റാങ്ക് ലിസ്റ്റിലെ മുന്നൂറ്റി അമ്പതാം റാങ്കും Kerala administrative tribunal assistant rank ലിസ്റ്റിലെ സപ്ലിമെന്ററി ലിസ്റ്റിലെ ഒന്നാം റാങ്കും company board L G S rank ലിസ്റ്റിലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം റാങ്കും നേടാൻ സാധിച്ചു. നിലവിൽ തൃശ്ശൂർ ജില്ലയിലെ വെളുത്തൂർ മനക്കൊടി വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അച്ഛൻ ഗവൺമെന്റ് സർവീസിലുള്ള ഒരാളായിരുന്നു. അമ്മയ്ക്കും അങ്ങനെ ഒരു പി എസ് സി എഴുതി ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അതുകൊണ്ട് അവര് ആദ്യം മുതലേ എന്നോട് ഗവൺമെന്റ് സർവീസിന്റെ ഗുണങ്ങളെ കുറിച്ചൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഡിഗ്രി കഴിഞ്ഞ ഡിഗ്രി സെന്റ് തോമസ് കോളേജിലെ മാത്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പി എസ് സിയിലേക്ക് കടക്കുന്നത്. അതൊരു കൊറോണ സമയത്തൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും സപ്പോർട്ടിൻ്റെ ഒപ്പം തന്നെ പറയേണ്ട ഒരാളാണ് എൻ്റെ ചേട്ടൻ, എൻ്റെ ബ്രദർ. ചേട്ടൻ പി എച്ച് ഡി കഴിഞ്ഞ് പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആള് എന്നെ പതിവായിട്ട് കളിയാക്കിയിരുന്ന ഒരാളാണ്. തമാശയ്ക്കാണെന്ന് എനിക്കറിയാം, ആൾക്കറിയാം. പക്ഷേ ഈ കളിയാക്കലുകളുടെ ഇപ്പോൾ റാങ്ക് കിട്ടിയവരെ എന്നെ കളിയാക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ കളിയാക്കലുകളുടെ അപ്പുറത്ത് ചേട്ടൻ ഒരു സമയത്ത് എൻ്റെ കൂടെ ഇരുന്നിട്ട് പഠിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, ഈ ഒരു കഴിഞ്ഞ ഒരു എൽ ഡി സിയുടെ ഒരു സമയത്ത്. കാരണം ചേട്ടന് വേണ്ടിയിട്ടല്ല, ചേട്ടൻ ഇങ്ങനെ ഒരു ഗവൺമെന്റ് സർവീസ് ഈ ഒരു എൽ ഡി സി എഴുതാൻ ഉദ്ദേശിക്കുന്ന ആളുമല്ല, എനിക്ക് വേണ്ടിയിട്ട്, ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കമ്പൈൻ സ്റ്റഡി ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഒന്നും പഠിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ചിരുന്ന ഒരാളായിരുന്നു ചേട്ടൻ. അപ്പോൾ ചേട്ടൻ്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയാണ് വീട്ടിലുള്ളത്, പിന്നെ ചേച്ചി. അപ്പോൾ ഇവരുടെ ഞാൻ ഈ ഒരു എൽ ഡി സി സമയത്തൊക്കെ ഞാൻ ഒരു മാസം ലീവ് എടുത്തിരുന്നു. ഞാൻ വി എഫ് എ ആയിട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ആ എക്സാമിന് മുന്നേ ഞാൻ ഒരു മാസം ലീവായിരുന്നു. ആ സമയത്ത് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള ഫുൾ സപ്പോർട്ടും എനിക്കുണ്ടായിരുന്നു. വീടിനടുത്തുള്ള വായനശാലയിൽ ഒരു ഫ്രീ കോച്ചിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഏകദേശം ഒരു മാസത്തോളം പോയപ്പോഴാണ് കൊറോണ വന്ന് എല്ലാം ക്ലോസ് ചെയ്തത്. അതിനുശേഷം പിന്നെ പ്രത്യേകിച്ച് ഒരു ഗൈഡൻസ് കിട്ടാത്ത ഒരു സ്ഥിതിയായി. അങ്ങനെ സ്വന്തമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൽ ഡി സി എക്സാം, ഇതിന് മുന്നത്തെ മൂന്ന് വർഷം മുന്നത്തെ എൽ ഡി സി എക്സാം എഴുതുന്നത്. അതിൽ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, വളരെ പുറകിലായിരുന്നു, കട്ട് ഓഫിൽ നിന്ന് വളരെ പുറകിലായിരുന്നു. അതിനുശേഷമാണ് ടെലഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സുഹൃത്ത് എസ് സി ആർ ടി പുസ്തകങ്ങളുടെയൊക്കെ പ്രാധാന്യം പറഞ്ഞു തരുന്നത്.
എസ് സി ആർ ടി പുസ്തകം പഠിക്കാൻ വേണ്ടി ഒരു ഗൈഡ് വാങ്ങി. അതൊരു പന്ത്രണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് പഠിച്ചു തീർത്ത്, എസ് സി ആർ ടി പോയിന്റായിട്ട്, ചെറിയ പോയിന്റായിട്ട് പഠിച്ചു തീർത്ത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം എഴുതി. അതിലാണ് മുന്നൂറ്റി അമ്പതാമത്തെ റാങ്ക് വന്നത്. അപ്പോൾ വളരെ ഒരു ഷോർട്ട് ടൈമിലായിരുന്നു S C R T book പഠിച്ചു തീർത്തത്. പിന്നീട് ഞാൻ വി എഫ് എ, ബെവ്കോ എൽ ഡി ഒക്കെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിലിമിനറി എക്സാമിനുള്ള കോഴ്സ് ഒരു ടെലഗ്രാം ചാനലിലെടുത്തു. അതിനുശേഷം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ തന്നെയായിരുന്നു പഠി പഠിച്ചത്. അപ്പോൾ വീക്ക്ലി റിവിഷൻ ഉണ്ടായിരിക്കും. അതിൽ എസ് സി ആർ ടിയും N C R T, N C R T എന്ന് ഉദ്ദേശിക്കുന്നത് plus one plus two chapters, അതെല്ലാം കവർ ചെയ്ത് പോകുമായിരുന്നു. പിന്നെ എക്സാമിനോട് അടുത്ത് വേറെ റിവിഷൻ പാറ്റേൺ വരുമായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു പഠന രീതി. കൃത്യമായിട്ട് അത് ഫോളോ ചെയ്തിട്ടായിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. പിന്നെ അതിൽ തന്നെ കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ഞാൻ വളരെയധികം മുതലെടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. കാരണം എനിക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കാൻ പറ്റുന്ന ആളല്ല. ഞാൻ കുറച്ച് നേരം പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോകുന്ന ആളാണ്. അപ്പൊ നമ്മളെ കേൾക്കാൻ കുറേ പേരുണ്ടാവുമ്പോൾ സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഗ്രൂപ്പിൽ കയറി വായിക്കും, നമ്മൾ വായിക്കുന്നത് അവർക്കും ഉപകാരപ്പെടും. അങ്ങനെ എൻ്റെ പോർഷൻസ് പെട്ടെന്ന് കവറായി കവറായി വരുമായിരുന്നു. ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ആദ്യം നമ്മുടെ കയ്യിൽ വേണ്ടത് അതിൻ്റെ സിലബസ് ആണ്. കുറേ ഒരു മാസങ്ങളോളമൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഒരാളോട് പോയി ചോദിച്ച് ഈ ഒരു ടോപ്പിക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞോ, അല്ലെങ്കിൽ ഇത് സിലബസിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുപോലെ അറിയാത്ത അവസ്ഥയാണെങ്കിൽ പിന്നെ നിങ്ങൾ പഠിച്ചിട്ട് കാര്യമില്ല. ആദ്യം സിലബസ് പ്രിന്റ് പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് അത് ഒന്ന് മനസ്സിലാക്കുക, എന്തൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ്, എത്ര മാർക്കിനാണ് ആ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം, പഴയ ഒരു പി എസ് സി കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ഫയൽ കാണാതെ പഠിക്കുന്നു, അല്ലെങ്കിൽ പല ഭാഗത്തുനിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നു, എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല, അല്ലെങ്കിൽ പി വൈ ക്യു ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. കൃത്യമായിട്ട് നമുക്ക് എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നറിയാം. അത് കൃത്യമായിട്ട് നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ആദ്യം നമ്മൾ സിലബസ് മനസ്സിലാക്കുക, അതിന്റെ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് മനസ്സിലാക്കുക. പണ്ട് നമ്മൾ നവോത്ഥാനം പഠിച്ചിരുന്നത് പത്തും പതിനഞ്ചും മാർക്കിന് ഒരു പി എസ് സി എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. പക്ഷെ ഇന്നത് ഒരു ചോദ്യം രണ്ട് ചോദ്യമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ റാങ്ക് ഫയൽ എടുത്തിട്ട് അതിന്റെ കണ്ടന്റ് മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ പഠിച്ചു കഴിയില്ല. അതുപോലെ കേരള ചരിത്രം, കേരള geography, Indian history, Indian geography, ഇതൊക്കെ അത് തന്നെയാണ് അവസ്ഥ. റാങ്ക് ഫയലിൽ ഇഷ്ടം പോലെ പേജുകളുള്ള കണ്ടന്റ് ആണ് ഈ പറയുന്ന സബ്ജക്ട്സ് ഒക്കെ. പക്ഷെ ചോദ്യം വരുന്നതോ രണ്ട് ചോദ്യം, മൂന്ന് ചോദ്യം, അല്ലെങ്കിൽ അത്രേ വരുള്ളൂ. അപ്പോ നമ്മൾ അതനുസരിച്ചിട്ട് വേണം പഠിക്കാൻ. കൃത്യമായിട്ട് എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ എസ് സി ആർ ടി കൃത്യമായിട്ട് പഠിക്കണം. Plus one plus two N C R ടിയും എസ് സി ആർ ടിയും ഏകദേശം സെയിം ആണ്. അപ്പൊ അത് പ്ലസ് വൺ പ്ലസ് ടുവിലെ ചില ചാപ്റ്റേഴ്സ്, എല്ലാ ചാപ്റ്റേഴ്സും വേണ്ട നമുക്ക്. കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ്, അതുപോലെ ഹിസ്റ്ററി, ജോഗ്രഫിയിലെ ചില ചാപ്റ്റേഴ്സ് എത്രയാണ് നമുക്ക് കൃത്യമായിട്ട് പഠിച്ചു പോകേണ്ടത്. പിന്നെ സുപ്രധാന നിയമങ്ങൾ, കേരള ഭരണരംഗമൊക്കെ നമ്മൾ പുറത്തുനിന്ന് പഠിക്കേണ്ടി വരും. അതിനൊക്കെ നമുക്ക് റാങ്ക് ഫയലിന്റെ ഒരു കണ്ടന്റ് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിന് ഇതിന് പുറമെ നമ്മൾ പി വൈ ക്യു കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. ചോദ്യങ്ങൾ വരുന്ന മാതൃകയും സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ കൂടുതലും ചോദിക്കുന്നത്, അറിയായിരിക്കും. ചോദ്യങ്ങൾ വരുന്ന മാതൃകയൊക്കെ അറിയണമെങ്കിൽ എങ്ങനെയാണ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, ഇതൊക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പി വൈ ക്യു ആണ്. ഓരോ സബ്ജക്റ്റ് സബ്ജക്ട് വൈസ് വന്നിട്ടുള്ള പി വൈ ക്യു വരെ നമുക്ക് ടെലഗ്രാം ചാനലുകളിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ എക്കണോമിക്സിന്റെ ഇതുവരെ വ- വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ചോദിച്ചു വരുന്ന, പുതിയ പാറ്റേൺ ആയതിനു ശേഷം ചോദിച്ചു വരുന്ന ക്വസ്റ്റ്യൻസിന്റെ പി ഡി എഫ് ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനലുകളിൽ കിട്ടും. അതൊക്കെ എടുത്ത് മനസ്സിലാക്കുക. പി വൈ ക്യു കൃത്യമായിട്ട് ഒ എം ആർ ഷീറ്റിൽ ഈ ഒന്നേകാൽ മണിക്കൂർ ഉള്ള എക്സാം ആണെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് ചെയ്ത് നോക്കുക. ഒന്നര മണിക്കൂറുള്ള എക്സാം ആണെങ്കിൽ ഒന്നേകാൽ മണിക്കൂർ വെച്ചിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അത് നമുക്ക് അത്രയും നേരം കൊണ്ട് എഴുതി തീർക്കാൻ പറ്റുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. റാങ്ക് ലിസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വെയിറ്റേജ് ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് കിട്ടിയത്, എന്താണ് അച്ചീവ്മെന്റ്? ഞാൻ ആറാമത്തെ വയസ്സ് മുതലേ ചെസ് കളിക്കുന്ന ഒരാളാണ്. യൂണിവേഴ്സിറ്റി ചാമ്പ്യൻ ആയതിന്റെ വെയിറ്റേജ് ആണ് ഞാൻ അതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ആ, അതുപോലെ ഈ അടുത്ത് All India Civil Services Chess ടൂർണമെന്റിൽ കേരളത്തിന്റെ ഗോൾഡ് കിട്ടിയിരുന്നു. ആ ടീമിലും അംഗമായിരുന്നു. പക്ഷെ നമ്മൾ ഒരു ആളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെ വെയിറ്റേജ് കിട്ടും, നിങ്ങൾ വർക്ക് ചെയ്തോളൂ, നിങ്ങൾക്ക് വെയിറ്റേജ് ഉണ്ടാവും. എനിക്ക് അത്യാവശ്യം റിട്ടൺ മാർക്ക് അത്യാവശ്യം ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഫസ്റ്റ് റാങ്കിലേക്ക് വന്നത് ഈ ഒരു വെയിറ്റേജ് വെച്ച് തന്നെയാണ്. അപ്പൊ നമുക്കും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നമുക്ക് കഴിവുണ്ടെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നാൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ പല ഐറ്റത്തിലും നിങ്ങൾക്ക് വെയിറ്റേജ് കിട്ടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഇഷ്ടം പോലെ ഐറ്റം ഐറ്റത്തിന് പി എസ് സി വെയിറ്റേജ് കൊടുക്കുന്നതാണ്. നമ്മുടെ ഒരു മേഖല കണ്ടെത്തുക, അതിലൊന്ന് വർക്ക് ചെയ്യുക, ആ, എന്നിട്ട് ആ ഒരു ഓപ്ഷനിലേക്ക് കടക്കുക. അപ്പോ കുറെ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്നിട്ട് അവരുടെ വിഷമങ്ങളും അവരുടെ അവസ്ഥകളും പറയാറുണ്ട്. വയ്യാതെ കിടക്കുന്ന അച്ഛനമ്മമാര്, അവരെ നോക്കണം, ജോലിക്ക് പോകുന്നവരുണ്ട്, പിന്നെ ഇരുപത്തിനാല് വയസ്സൊക്കെ ആയ ആൺകുട്ടികൾ, അവരുടെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. സ്ഥിരമായിട്ട് കേൾക്കുന്ന ചോദ്യമാണ് ജോലിയായില്ലേ ജോലിയായില്ലേ. മനസ്സ് മടുത്തവരുണ്ട്. എന്നിട്ടും അവർ വന്ന് ഇതൊന്ന് പ്രിപ്പയർ ചെയ്തിട്ട് കടന്ന് ഈ ഒരു കടമ്പ കടന്നു പോകുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് അത് പഠിച്ച് കണ്ടിന്യൂസ് ആയി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ലെവലിലേക്ക് എത്തും എന്നാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലി എന്നൊരു സ്വപ്നമുണ്ടെങ്കിൽ മാത്രം. ഇത് മാത്രമല്ല ജോലി, ഗവൺമെന്റ് ജോലി അല്ലാതെ ഇഷ്ടംപോലെ ഫീൽഡുകളുണ്ട്, എല്ലാത്തിലേക്കും നമുക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. ഇതാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ നിങ്ങൾ ഇവിടെ പിടിച്ചു നിന്നേ പറ്റൂ. അതുപോലെ വീട്ടിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് കുട്ടികളുള്ള മുലയൂട്ടുന്ന അമ്മമാര് തുടങ്ങി പലരും നമ്മളെ ഒരു ഗൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം അവര് മുലയൂട്ടുന്ന സമയത്ത് വരെ ഈ ക്ലാസ് റെക്കോർഡ് ക്ലാസ് ഒക്കെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ രാവിലെ നാല് മണിക്ക് അടുക്കളയിൽ ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ ക്ലാസ് കേൾക്കുക, അങ്ങനെ പലതരത്തിലും എപ്പോഴൊക്കെയോ പറ്റിയ അത്രയും സമയം അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത്. മുപ്പത്തെട്ട് വയസ്സിലൊക്കെ ജോലിക്ക് കയറുന്നവർ, നാല്പത് വയസ്സിന്റെ ജോലിക്ക് കയറുന്നവരുണ്ട്. എൻ്റെ അടുത്ത് ഈ അടുത്ത് ഒരാൾ വന്നിട്ട് ചോദിച്ചു, എനിക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞു, ഇനിയിപ്പോ പി എസ് സി പഠിച്ച് തുടങ്ങിയിട്ട് കാര്യമുണ്ടോ, എന്താ അഭിപ്രായം ചോദിച്ചു. ഞാൻ പറഞ്ഞു, മിക്കവാറും പേരും ഒരു കുട്ടിയായിട്ടാണ് ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോഴാണ് വീട്ടിൽ പ്രാരാബ്ദം തുടങ്ങുന്നത്. ആ സമയത്താണ് പി എസ് സിനെ കുറിച്ച് ചിന്തിക്കുന്നത്, ഒരു ജോലി വേണം, എൻ്റെ സ്വന്തം കാലിൽ നിൽക്കണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണം എന്ന് ചിന്തിക്കുന്നത് മിക്കവാറും പേരും ആ സമയത്താണ്. ആ സമയത്ത് തുടങ്ങിയാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ജോലിയിലേക്ക് എത്താൻ പറ്റും. പഠിക്കേണ്ട രീതിയിൽ പഠിക്കണം. നമ്മൾ കുറെ പത്ത് വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അവരുടെ മേ ബി അവർ പഠിക്കുന്ന രീതി തെറ്റായിരിക്കാം. അതിന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ആവശ്യമുണ്ടാവും. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ജോലിയിലേക്ക് തന്നെ എത്തും.